സ്വയംവരമന്ധത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയംവരമന്ധത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയംവര മന്ധത വിധിനാ പതിവ്രത കൗരവജനനിം ഗാന്ധാരിം സ്വയംവര.
വർഷങ്ങളും മാസങ്ങളും നീണ്ട പരിശീലനമാണ് ഓരോ വിദ്യാർത്ഥികളും തങ്ങളുടെ പെർഫോമൻസായി നമുക്ക് ജില്ലാ കലോത്സവ വേദിയിൽ അവതരിപ്പിക്കപ്പെടുന്നത്. നമ്മളിപ്പോൾ കണ്ടത് തുടർച്ചയായി മൂന്ന് വർഷം മോഹിനിയാട്ടത്തിലും അതുപോലെ തന്നെ വിവിധ മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കണ്ണൂർ സെൻറ്റ് മൈക്കിൾ സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ശ്രീദേവി കെ സിയാണ് നമ്മളോടൊപ്പമുള്ളത്. എച്ച് എസ് എസ് വിഭാഗത്തിൽ മോഹിനിയാട്ടത്തിലാണ് ഇത്തവണ ശ്രീദേവി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. ശ്രീദേവി, എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ? എച്ച് എസ് എസ് ആകുമ്പോൾ കുറച്ചും കൂടി ടൈറ്റ് ആയിരിക്കും, എങ്ങനെയുണ്ടായിരുന്നു?
ടൈറ്റ് മത്സരം തന്നെയായിരുന്നു. എല്ലാവരും നന്നായി ചെയ്തു.
ഒരുപാട് ഒരുപാട് കണ്ടന്റ്സ് ഉണ്ടായിരുന്നോ? മത്സരാർത്ഥികൾ ഒരുപാടുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു, മൂന്ന് ക്ലസ്റ്ററായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു പതിനാറ് പതിനെട്ട് കുട്ടികളുണ്ടാവും.
ഞാൻ അറിഞ്ഞത് ശ്രീദേവി തുടർച്ചയായി ഈ പ്ലസ് വൺ വിദ്യാർത്ഥിയാണിപ്പോൾ. ഇനി അടുത്ത തവണ കൂടിയുണ്ട് സ്കൂൾ തലത്തിലുള്ള മത്സരം. ഇതിനു മുൻപ് തുടർച്ചയായിട്ട് മൂന്ന് വർഷം ഹൈസ്കൂളാണെന്ന് തോന്നുന്നു അല്ലേ?
ആ ഒമ്പതിന്നും പത്തിന്നും സ്റ്റേറ്റിൽ പോയതാണ്, എ ഗ്രേഡ് ഉണ്ട്. പിന്നെ ഇപ്രാവശ്യം ഭരതനാട്യത്തിനുണ്ടായിരുന്നു, തേർഡാണ് കിട്ടിയത്. അതിൽ ഫസ്റ്റ് പാട്ട് ഒന്ന് നിന്ന് പോയിട്ട് പിന്നെ രണ്ടാമതും ചാൻസ് തന്നിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഇതുണ്ടായിരുന്നു, തേർഡ് കിട്ടി.
അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും മത്സരങ്ങളുണ്ടോ പങ്കെടുക്കാനുള്ളത്?
ആ വേറെ നാളെ പഞ്ചവാദ്യമുണ്ട്, മറ്റന്നാൾ കുച്ചിപ്പുടിയുണ്ട്.
ഈ ഒരു ക്ലാസിക്കൽ ഐറ്റം അതുപോലെ തന്നെ ഈ പഞ്ചവാദ്യം എന്നൊക്കെ പറയുന്നത് കുറച്ച് ടഫാണല്ലോ അല്ലേ?
ടഫാണ്.
എങ്ങനെയായിരുന്നു ഇതിൻ്റെ പരിശ ആരുടെ കീഴിലാണ് പരിശീലിക്കുന്നത്? എങ്ങനെയാണ് ഈ ഒരു വിശേഷം?
ഞാൻ മോഹിനിയാട്ടം കലാമണ്ഡലം ലീലാമണി ടീച്ചർ അടിക്കുകയാണ്, ഭരതനാട്യം സായന്ത് മാഷടിക്കുകയാണ്, പിന്നെ കുച്ചിപ്പുടി ശ്രീഗംഗ.
എത്ര വർഷമായിട്ട് ഈ ഒരു പരിശീലനം തുടങ്ങിയിട്ടുണ്ട്? എങ്ങനെയാണ് സപ്പോർട്ടും കാര്യങ്ങളും സ്കൂളിൽ നിന്നൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ ഒരു നല്ലൊരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി നമുക്ക് ഈ ഒരു രംഗത്ത് കൂടുതലായിട്ടും നിൽക്കാനും അതുപോലെ തന്നെ എക്സ്പെൻസ് കൂടുതലുള്ള ഒരു ഇതുകൂടിയാണ് കോസ്റ്റ്യൂം ആയാലും നമ്മൾ അതിലൊക്കെ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു സപ്പോർട്ടും കാര്യങ്ങളൊക്കെ?
സപ്പോർട്ട് എല്ലാവരും നല്ല സപ്പോർട്ട് തന്നെയാണ്. ഫാമിലിയിൽ നിന്നായാലും അമ്മയും അച്ഛനും ചേച്ചിയൊക്കെ നല്ല സപ്പോർട്ടാണ്. പിന്നെ സ്കൂളിൽ നിന്ന് എല്ലാ ടീച്ചേഴ്സും നല്ല സപ്പോർട്ട് തന്നെയാണ്. സപ്പോർട്ടുണ്ട് എല്ലാവരും.
ആ, നമ്മളിപ്പോൾ ഈ മോഹിനിയാട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്താണ് ഇതിൻ്റെ ഒരു ബേസ് എന്ന് പറയുന്നത് എന്താണ്?
ബേസ് എന്ന് പറഞ്ഞാൽ ലാസ്യം ആണ് മോഹിനിയാട്ടത്തിൻ്റെ ഒരു ഇത് ഇമ്പോർട്ടൻറ്റ്. പിന്നെ അടവും നല്ല ഒഴുക്കിൽ ചെയ്ത് അഭിനയമൊക്കെ ഉൾക്കൊണ്ട് ചെയ്താൽ ഓക്കെ.
അങ്ങനെ ഒഴുക്കിൽ ചെയ്താണ് ഇപ്പോൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അപ്പോൾ നാളത്തെ മത്സരത്തിലും ആ, വിജയപ്രതീക്ഷയുണ്ടോ? എങ്ങനെയാണ്?
ആ, പ്രതീക്ഷയുണ്ട്, നന്നായി ചെയ്യാൻ പറ്റും, അത്രയേ ഉള്ളൂ.
തീർച്ചയായും ആ, ആ, അടുത്ത തവണയും കൂടി മത്സരിച്ച് സ്റ്റേറ്റിലേക്ക് പോയി ആ, കണ്ണൂരിന് വേണ്ടി നല്ലൊരു നേട്ടം ആ, കൈവരിക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൽ തന്നെയാണ് ശ്രീദേവി ഉള്ളത്. അതുപോലെ തന്നെ കഴിയട്ടെ എന്ന് നമ്മൾ ആശംസിക്കുകയാണ്. ഒപ്പം നാളെയും ആ, മത്സരങ്ങളുണ്ട്. ഇതിലെല്ലാം തന്നെ മികച്ച വിജയം നേടാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. കലോത്സവ നഗരിയിൽ നിന്ന് യദു കണ്ണപുരത്തിനൊപ്പം നീതു അശോക്, kannur vision.